നമസ്കാരം. പിണറായിസം മരുമോനിസം എന്നൊക്കെയാണല്ലോ എൽ ഡി എഫിനെതിരെ പി വി അൻവർ നിരന്തരം മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ വാ പൊളിക്കുന്നത്. പിണറായിസം എന്താണെന്ന് പൊതുവെ എല്ലാവർക്കും മനസ്സിലായി. പിണറായി വിജയൻ നടത്തിയിട്ടുള്ള വികസനങ്ങൾ ഇവിടെ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ സാഹചര്യം ഉണ്ടായപ്പോൾ പൊതുവെ ആ പിണറായിസം ഞങ്ങൾ അംഗീകരിക്കുന്നു, ആ പിണറായിസം ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് ജനങ്ങൾ പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഇനി മരുമോനിസത്തെ പറ്റി പുള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ ഇതേ മുഹമ്മദ് റിയാസിനെ പറ്റി നമ്മുടെ പി വി അൻവർ എഫ് ബിയിൽ കുറിച്ച ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലാണ്. ഞാനത് വായിക്കാം. എന്താണെന്ന് മുഹമ്മദ് റിയാസിനെ പറ്റി ഇയാൾ പറഞ്ഞതെന്ന് ഒന്ന് കേൾക്കാം. അടുത്ത കാലത്ത് നവമാധ്യമങ്ങൾ വഴി രാഷ്ട്രീയ എതിരാളികളെ ഏറ്റവും അധികം ആക്രമിച്ചിരുന്ന യുവ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ചുത്തരം പറയാം, അത് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ സഖാവ് പി എ മുഹമ്മദ് റിയാസ് ആണെന്ന്. ഫേസ്ബുക്കിലെ പ്രധാനമന്ത്രിമാർ ചമയുന്ന പലരും അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചിരുന്നത് അഖിലേന്ത്യാ റിയാസ് എന്നായിരുന്നു. അവരിൽ പലരുമെന്ന് ജനങ്ങളാൽ കുപ്പത്തൊട്ടിയിൽ എറി എറിയപ്പെട്ടിട്ടുണ്ട്. കാലം മാറി അയാൾ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം നേടിയുള്ള രണ്ടാം മന്ത്രിസഭയിൽ റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി റിയാസ് മാറിയിട്ടുണ്ട്. അഖിലേന്ത്യാ റിയാസ് എന്ന പരാമർശം ഇന്ന് അയാൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ട് എന്നാണ് പി വി അൻവർ മന്ത്രി മുഹമ്മദ് റിയാസിനെ പറ്റി അന്നിട്ട പോസ്റ്റ്. ഇപ്പോ ഈ പറയുന്നത് പോലെ ആ പാർട്ടിയിൽ നിന്ന് ആ പാർട്ടി ചവിട്ടി പുറത്താക്കിയപ്പോൾ സ്വാഭാവികമായും ഇയാളുടെ നിലപാടിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടാകും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും മുന്നണിയിൽ പോയി കയറുന്നതിന് വേണ്ടിയാണ്. എന്തായാലും പി വി അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിട്ടില്ല. കത്രികയാണ് ചിഹ്നം. മത്സരിക്കാൻ ഇറങ്ങുകയാണ്. ആ സമയത്ത് ചിലതൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. എന്തായാലും പി വി അൻവർ ഒത്തിരി ശ്രമം നടത്തി യു ഡി എഫ് മുന്നണിയിൽ അങ്ങ് കയറി പറ്റാൻ വേണ്ടി. പക്ഷേ പി വി അൻവറിനെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ മുന്നണിക്കകത്തുണ്ടായിരുന്ന അടിയും ഇടിയും മൂലം അവസാനം പി വി അൻവറിന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അല്ലെങ്കിൽ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്ന ഒരു അവസ്ഥയിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ പി വി അൻവർ മത്സരത്തെ നേരിടുമ്പോൾ ചിലതൊക്കെ പറയേണ്ടതുണ്ട് എന്ന് മാധ്യമങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് പുള്ളി പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒതായിലെ വീട്ടിൽ എന്നെ കാണാൻ വന്നിരുന്നു, പക്ഷെ രാഹുൽ മാങ്കൂട്ടം മാത്രമായിരുന്നില്ല വന്നത് എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷെ സത്യമായിരിക്കാം. കാരണം എന്താണ്, നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. വീഡിയോ കണ്ടതുകൊണ്ട് ഈ പറയുന്ന കൂടെ വന്നിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ എന്തായാലും അയാൾക്ക് ധാരണയുണ്ടാകും. അയാൾ സ്വാഭാവികമായിട്ടും അത് വരും ദിവസങ്ങളിൽ പുറത്തുവിടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പി വി അൻവറിനെ പൊതുവെ മാങ്കൂട്ടം ഇനി അല്ലെങ്കിൽ മാങ്കൂട്ടം പോലെയുള്ള കുറെ സൈബർ വെട്ടുകിളി ഉണ്ടല്ലോ, വി ടി ബൽറാം പോലുള്ള ആളുകൾ, അവരൊക്കെ ചൊടിപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പൊതുവെ പിണറായി വിജയനെതിരെയോ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെയോ ഒക്കെ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പോലല്ലല്ലോ ഇത്. കാരണം ഒരുപാട് ആരോപണങ്ങൾ പി വി അൻവർ ഈ പറയുന്ന സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു തെളിവൊന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല.
എന്തായിരുന്നു മൂപ്പരുടെ പ്രധാനപ്പെട്ട പ്രശ്നം? അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ കേരള പോലീസ് പിടികൂടുന്നു, അത് പാടില്ല എന്നുള്ളതായിരുന്നു പുള്ളിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് അംഗീകരിച്ചില്ല. അവസാനം എൽ ഡി എഫ് കടക്ക് പുറക്കുന്ന പുറത്തെന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതാണ് നടന്നത്. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന പോലെ പി വി അൻവർ നിരവധി പല രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എന്ത് ചെയ്തു? സർക്കാർ ഈ ആരോപണങ്ങൾ തള്ളുകയല്ല ചെയ്തത്. ആ ആരോപണത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ട് ഞങ്ങളുടെ കൈ ശുദ്ധമാണ് എന്ന് കാണിച്ചു തരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായി ഇയാളൊരു പെരുനുണയനാണെന്ന്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെയല്ല. ഇപ്പത്തെ സതീശനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ്? അതായത് കേരളയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഭീമൻ കോർപ്പറേറ്റ് കമ്പനികളുടെ കയ്യിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ മീൻവണ്ടിയിൽ ഇയാൾ ഇങ്ങോട്ട് കടത്തിയിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അഴിമതി വീരനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല കെ സി വേണുഗോപാലും ഒക്കെ ഇതിന് പിന്നിലുണ്ട്. കെ സി വേണുഗോപാലിന് വേണ്ടിയാണ് ഈ പണിയൊക്കെ ഈ പറയുന്ന പോലെ വി ഡി സതീശൻ ചെയ്തത്. അത് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള ഒരു പണിയാണ് ഈ പറയുന്ന പോലെ വി ഡി സതീശൻ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുനർജനി തട്ടിപ്പ് കേസ് ഈ പറയുന്ന സതീശനെതിരെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഒറ്റ വിഷയത്തിലും സതീശന് ഒരു വ്യക്തത ജനങ്ങൾക്ക് മുമ്പിൽ വരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സ്വാഭാവികമായിട്ടും ഇയാൾ പറഞ്ഞിട്ടുള്ളത് നുണയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സതീശന് ഒരു മാനനഷ്ട കേസ് വേണമെങ്കിൽ ഇയാൾക്കെതിരെ കൊടുക്കാം. പക്ഷെ അതിവിടെ നടന്നിട്ടില്ല. മാത്രമല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ ഒരു വിഷയത്തിന് ഒരു പ്രതികരണം രേഖപ്പെടുത്താം. പക്ഷെ വ്യക്തമായ ഒരു പ്രതികരണം ഈ സമയം വരെ നമ്മുടെ വി ഡി സതീശൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ കോൺഗ്രസിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണത്തിലും കഴമ്പില്ല എന്ന് അവർക്ക് കാണിക്കാനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും പെരുന്നുണയാണെന്ന് ജനങ്ങൾക്ക് മധ്യേ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ എന്താണ് നമുക്ക് ആ ഗോദയിൽ കാണാൻ സാധിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ എന്താകും ഈ പറയുന്ന പി വി അൻവറിന്റെ ഭാവി എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കുമല്ലോ, നിലമ്പൂരിൽ പി വി അൻവറിന് ഒരു എഫക്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് അയാൾക്കും നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്. അയാളവിടെ മത്സരക്കളത്തിൽ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പിടിക്കാൻ സാധ്യത യു ഡി എഫിന്റെയും ഈ പറയുന്ന ലീഗിന്റെയും, അതായത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും വോട്ടുകളായിരിക്കും കൂടുതലായി അയാൾ പിടിക്കാൻ പോകുന്നത്. എൽ ഡി എഫിന്റെ ഒരു വോട്ട് പോലും അയാൾക്ക് കിട്ടില്ല, സഖാക്കളുടെ ഒരു വോട്ട് പോലും അയാൾക്ക് കിട്ടില്ല എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും. അതെന്തുകൊണ്ടാണ്? അതായത് എൽ ഡി എഫ് ഇയാളെ ചവിട്ടി പുറത്താക്കുമ്പോഴും ഒരൊറ്റ എന്താ പറയാ ഒരൊറ്റ സഖാവ് പോലും പാർട്ടി വിട്ട് ഇയാളുടെ പാർട്ടിയിൽ ചേരുന്ന സാഹചര്യം ഉണ്ടായില്ല. മറിച്ച് നമ്മൾ എന്താണ് കണ്ടത്? ഇയാള് പാർട്ടി വിട്ട് ഇറങ്ങിയപ്പോൾ ലീഗിൽ നിന്നാണ് കുറെ ആളുകൾ ഇയാളുടെ ഇടയിലേക്ക് വന്നത്, അല്ലെ? അതിനപ്പുറത്തേക്ക് ഒരു സഖാവ് പോലും ഇയാൾക്കൊപ്പം വന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആ മണ്ഡലത്തില് എന്തായാലും ഇയാൾ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അയാൾക്ക് സഖാക്കളുടെ ഒരൊറ്റ വോട്ട് പോലും കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇത്തവണ ഇത്തവണ അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണ്? എം സ്വരാജാണ്. പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അവരൊക്കെ ആഗ്രഹിച്ചത് അത് തന്നെയാണ്. ഞങ്ങൾക്ക് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വേണം എന്നാണ് അവരൊക്കെ ആഗ്രഹിച്ചത്. ആഗ്രഹിച്ചപ്പോ വാരിക്കോരി കൊടുത്തു സത്യത്തിൽ എൽ ഡി എഫ് എന്നുള്ളതാണ്. എം സ്വരാജിനെ പോലുള്ള സ്ഥാനാർത്ഥിയെ കൊടുത്തു. അതുകൊണ്ട് ഒരു ആവേശം മൊത്തത്തിൽ നമുക്ക് അവിടെ നിലമ്പൂരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പി വി അൻവർ അവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും സ്വരാജിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം അത് കുറച്ചുകൂടി ഉയർത്തിയെടുക്കാൻ കഴിയും എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം എന്താണ്? അതായത് ആ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ച ഒരാൾ മത്സര രംഗത്ത് കളത്തിലുണ്ട്. രണ്ടാമതാരാണ്? ഷൗക്കത്താണ്. ഷൗക്കത്തിനെ സംബന്ധിച്ച് നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സിനിമയ്ക്ക് കഥയൊക്കെ എഴുതും. അതിനപ്പുറത്തേക്ക് പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. മാത്രമല്ല, ആ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഏറ്റവും അവിടെ കുറവ് യു ഡി എഫിന് വോട്ട് കിട്ടിയ ഒരു ടൈമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. ഇപ്പോ അതേ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ആരുടെ അടുത്താണ്? അതായത് സ്വരാജുമായിട്ടാണ് മത്സരിക്കുന്നത്. അങ്ങനെ മത്സര രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ജനങ്ങളുടെ വോട്ട് മേടിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും രാഷ്ട്രീയം പറയണമല്ലോ. ഇവിടെ രാഷ്ട്രീയം ഒന്നും യു ഡി എഫ് പറഞ്ഞ് നമ്മൾ കേൾക്കുന്നില്ല. എങ്ങനെ പറയാൻ കഴിയും? ഇപ്പൊ വികസനത്തെ പറ്റി സംസാരിക്കാൻ പറ്റുമോ യു ഡി എഫിന്? വികസനത്തെ പറ്റി സംസാരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാറില് അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തുള്ള വികസനങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടും. പവർക്കെട്ടിന്റെ കാലത്തെ പറ്റി ഇവിടെ ചർച്ച ചെയ്യപ്പെടും. അപ്പൊ അതൊരു അപകടമാണ് എന്ന് അവർക്കറിയാം. ഇനിയിപ്പോ എൽ ഡി എഫ് സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, ഒരു വികസനവും ചെയ്യുന്നില്ല എന്ന് പറയാൻ കഴിയുമോ? ഇല്ല. വസ്തുതകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണല്ലോ. പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് അവതരിപ്പിച്ചത്. ഇതൊക്കെ നിൽക്കുന്നത് കൊണ്ട് പൊതുവെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. വർഗീയ കാർഡുകൾ ഇറക്കുന്നുണ്ട്, അതെല്ലാം ഇവിടെ പൊളിഞ്ഞ് അടങ്ങുന്നുണ്ട് യു ഡി എഫിന്റെ. മാത്രമല്ല പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള വൃത്തികെട്ട പല പ്രതികരണങ്ങളും സതീശനും കെ സി വേണുഗോപാലും നടത്തുന്നുണ്ട്. അതായത് അത് കൈക്കൂലിയാണ് എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. എന്നാൽ അത് അവരുടെ അവകാശമാണ് എന്ന് അവർ തന്നെ രംഗത്ത് വന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ നിലമ്പൂരിൽ ആഞ്ഞടിക്കുന്ന കാഴ്ചയുണ്ടാകും. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികരണങ്ങളൊക്കെ അത് യു ഡി എഫിന് വലിയ തലവേദനയായി മാറും എന്നത് മാത്രമല്ല, അതായത് നിലമ്പൂരിൽ വിധി വരുമ്പോൾ ഷൗക്കത്തിന് ഒരു പരാജയം ഏറ്റുവാങ്ങുകയാണെങ്കിൽ അത് കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന ഒരു പ്രഹരം അത് ചെറുതായിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പുള്ള, അതായത് നിയമസഭാ ഇലക്ഷന് മുമ്പുള്ള ഈ സെമി ഫൈനലിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഉറ്റുനോക്കുന്നത് ആര് മുന്നിലെത്തും എന്നുള്ളത് തന്നെയാണ്. അത് പൊതുവെ നമുക്കറിയാം ആരായിരിക്കും ജയിക്കാൻ പോകുന്നതെന്ന്, ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ L D F three point zero സംഭവിക്കുമെന്ന ഉറപ്പുള്ള ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്തായാലും ഈ പറയുന്ന യു ഡി എഫിന് നിലമ്പൂരിൽ തോറ്റ് തുന്നം മാറേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് നിലവിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ ഈ പറയുന്ന ലീഗിനും ഒക്കെ വലിയ ക്ഷീണമായിരിക്കും. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോവുക സതീശനെയും അതുപോലെ തന്നെ പി വി അൻവറിനെയും ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.